ശരി, അപ്പൊ നമുക്കൊരു പാലക്കാടേക്ക് പോകാം അല്ലേ?
പാലക്കാട് കാര്യമായ അടി നടക്കുന്നുണ്ട് BJPയിൽ. രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പമാണ് നഗരസഭാ അധ്യക്ഷ prameela sasidharan വേദി പങ്കിട്ടത്.
അതെ അതെ അതെ, സ്വാഭാവികമായിട്ടും പ്രമീളയ്ക്കെതിരെ അവിടെ കൃഷ്ണദാസ് പക്ഷമൊക്കെ രംഗത്ത് വരുന്നുണ്ട്.
അതോടുകൂടി BJPയിൽ പുതിയൊരു പൊട്ടിത്തെറി രൂപപ്പെട്ടു.
അപ്പോൾ പ്രമീളയെ കോൺഗ്രസിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ കൂടി നടക്കുന്നുണ്ട്. അങ്ങനെ ആകപ്പാടെ പാലക്കാട് നല്ല തരത്തിൽ ചില പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും ഈ റോഡ് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം റോഡ് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത പാലക്കാട് BJP നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരനോട് വിശദീകരണം തേടിയിരിക്കുകയാണ് BJP സംസ്ഥാന നേതൃത്വം.
യെസ്, പരിപാടിയിൽ പങ്കെടുത്തത് എന്തിനെന്ന് prameela sasidharan വ്യക്തമാക്കണം. സംഭവത്തിൽ BJP സംസ്ഥാന അധ്യക്ഷനും അതൃപ്തിയുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതേസമയം BJPയിലെ വിഭാഗീയത മുതലെടുക്കാൻ കോൺഗ്രസും ശ്രമങ്ങൾ തുടങ്ങി.
പ്രമീള ശശിധരനെ കോൺഗ്രസിൽ എത്തിക്കാനുള്ള നീക്കം കൂടി നടക്കുന്നുണ്ട്. prameela sasidharan കോൺഗ്രസിലേക്ക് വരുമോ ഇല്ലയോ എന്ന് കാത്തിരുന്നു കാണാം.
യെസ്.
സാജിദ് അജ്മൽ വിശദാംശങ്ങൾ നൽകും. സാജിദ്, നേരത്തെ തന്നെ പ്രമീള ശശിധരന്റെ കാര്യത്തിൽ ശ്രീ കൃഷ്ണകുമാർ പക്ഷത്തിന് വലിയ അതൃപ്തിയുണ്ട്. ആ പൊട്ടിത്തെറി കുറെ കൂടി, എന്ന് വെച്ചാൽ അതിനകത്ത് പുകഞ്ഞുകൊണ്ടിരിക്കുന്ന അതൃപ്തിയും ഭിന്നതയും കുറെ കൂടി ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വേദി പങ്കിട്ടത്തോടുകൂടി അത് കടുത്തിരിക്കുകയാണ്. അപ്പോൾ പ്രമീള ശശിധരനോട് സംസാരിക്കുമ്പോൾ എന്താണ് അവരുടെ മനസ്സ് എന്നാണ് നമുക്ക് വായിക്കാൻ കഴിയുന്നത്? എന്ത് വിശദീകരണമായിരിക്കും സംസ്ഥാന നേതൃത്വത്തിന് prameela sasidharan നൽകാൻ പോകുന്നത് സാജിദ്?
സൈഫുദ്ദീൻ ജിൽഫി, നേരത്തെ തന്നെ വലിയ ഗ്രൂപ്പിസം BJPക്കകത്ത് ഉണ്ട്. പ്രത്യേകിച്ച് പാലക്കാട് നഗരസഭയുമായി ബന്ധപ്പെട്ടാണ് വലിയ പ്രശ്നം നിലനിൽക്കുന്നത്. അതിനിടയിലാണ് നഗരസഭാ അധ്യക്ഷ തന്നെ നേരിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കുന്നു, ബഹിഷ്കരണം നടത്തുന്നതിനിടയിലാണ് നഗരസഭാ അധ്യക്ഷ പരിപാടിയിൽ പങ്കെടുത്തത്. ഇതോടുകൂടി വലിയ പ്രശ്നമാണ്. ഇന്നലെ ഈ വൈകിട്ട് നടന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിലും ജില്ലാ കമ്മിറ്റി യോഗത്തിലും prameela sasidharan രാജിവെക്കണമെന്ന് കൃഷ്ണകുമാർ പക്ഷം നിലപാട് എടുത്തു. എന്നാൽ പ്രമീള ശശിധരനെ പരിപാടികൾ പങ്കെടുപ്പിക്കാതെ ഒരു ബഹിഷ്കരണം നടത്തി ഈ രീതിയിലാക്കിയത് കൃഷ്ണകുമാർ പക്ഷമാണെന്ന് ഈ പ്രമീളയ്ക്കൊപ്പം നിൽക്കുന്നവർ തിരിച്ചടിക്കുകയും ചെയ്തു. എന്തായാലും സംസ്ഥാന നേതൃത്വത്തിനും ഈ വിഷയത്തിൽ വലിയ അതൃപ്തിയുണ്ട്. ശശിധരനോട് ഈ വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. ഈ BJPയിലെ ഈ പ്രതിസന്ധിയും ഗ്രൂപ്പിസവും മുതലാക്കാനാണ് കോൺഗ്രസിന്റെ ശ്രമം. പ്രമീള ശശിധരനെ ഈ കോൺഗ്രസിലേക്ക് ക്ഷണിച്ചുകൊണ്ട് മതേതര കോൺഗ്രസിലേക്ക് ക്ഷണിക്കുകയാണെന്ന് പറഞ്ഞ് യൂത്ത് കോൺഗ്രസിന്റെ മുൻ assembly president Saddam Hussain Facebook post ഇടുന്നു. പിന്നീട് ഇപ്പോൾ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് CV Satheesh തന്നെ പരസ്യമായി ഈ ക്ഷണിക്കുകയും ചെയ്യുന്നു. ഈ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതിനിടയ്ക്ക് ഇന്ന് ജോർജ് കുര്യൻ കേന്ദ്രമന്ത്രി പങ്കെടുക്കുന്ന നഗരസഭയുടെ ഒരു പരിപാടി കൂടി ഉണ്ട്.